അമ്മയുടെ പിറന്നാളാണ് നടി ശ്രീലീല ആഘോഷിച്ചത്. സംഭവിച്ചത് അമ്മ പോലും പ്രതീക്ഷിക്കാത്തത്. ഭാഗ്യം. ഒരു മകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം തന്നെ എടുത്തുകൊണ്ട് നടന്നു വളർത്തിയ അമ്മയെ എടുത്തു ഒക്കത്ത് വെക്കുക. ഇനി സകല അമ്മമാരും അച്ഛന്മാരും ഒന്ന് കരുതുന്നത് നല്ലതാണ്. ഇത് ട്രെൻഡായ സ്ഥിതിക്ക് എല്ലാവരും തുടങ്ങും എടുത്തു നടക്കൽ. അമ്മയുടെ പിറന്നാൾ ആഘോഷമാക്കി നടി ശ്രീലീല. കേക്ക് മുറിച്ചതിനു ശേഷം അമ്മയെ എടുത്തുയർത്തിയാണ് ശ്രീലീല സ്നേഹം പ്രകടിപ്പിച്ചത്. ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ശ്രീലീല അമ്മയെ എടുത്തുയർത്തിയത്. അമ്മയെ എടുത്തുയർത്താൻ മാത്രം കരുത്തയായെന്ന് കുസൃതിയോടെ പറയുന്ന താരത്തെയും വീഡിയോയിൽ കാണാം. മഹേഷ് ബാബു അഭിനയിച്ച നാനി എന്ന സിനിമയിലെ അമ്മപ്പാട്ടിനൊപ്പമായിരുന്നു താരത്തിന്റെ ആശംസ. ആ പാട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണവും താരം വെളിപ്പെടുത്തി. വീട്ടിലെ ലാൻഡ് ലൈൻ ഫോണിൽ നിന്ന് ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന അമ്മയെ വിളിക്കുമ്പോൾ ഈ പാട്ടായിരുന്നു കോളർ ട്യൂൺ. എന്നും അമ്മ സ്നേഹം തുളുമ്പുന്ന ആ പാട്ടിലെ ഓരോ വരിയും അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിക്കുന്നു എന്നും ശ്രീലീല പറഞ്ഞു. ബാംഗ്ലൂരുവിൽ ജോലി ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റാണ് ശ്രീലീലയുടെ അമ്മ ഡോക്ടർ സ്വർണലത. 20 വർഷം മുൻപ് തന്നെ ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുന്ന ഡോക്ടർ സ്വർണലത ഒറ്റയ്ക്കാണ് മകളെ വളർത്തിയത്. സിംഗിൾ പേരന്റായ ശക്തയായ സ്ത്രീയാണ് അമ്മയെന്ന് ശ്രീലീല പൊതുവേദികളിൽ പറയാറുണ്ട്. ഞങ്ങളും നേരുന്നു അമ്മയ്ക്ക് ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.